INTUC നേതാവായിരുന്ന ടിവി നാരായണന്റെ 42-ാം ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങും നടത്തി.
INTUC നേതാവായിരുന്ന ടിവി നാരായണന്റെ 42-ാം ചരമവാർഷിക ദിനത്തിൽ കണ്ണൂർ പയ്യാമ്പലത്തെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ ചടങ്ങും നടന്നു. DCC president advocate Martin George ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ജോസ് ജോർജ് പ്ലാന്തോട്ടം അധ്യക്ഷത വഹിച്ചു. മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ, INTUC നേതാക്കളായ വി.വി. ശശീന്ദ്രൻ, എ.ടി. നിഷാന്ത്, ടി ശങ്കരൻ തുടങ്ങിയവരും ടിവി നാരായണന്റെ കുടുംബാംഗങ്ങളും പങ്കെടുത്തു.
പ്രത്യേകിച്ച് തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ ഇടയിൽ ഏറെ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ടി.വി. നാരായണൻ INTUCയുടെ ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിലും INTUCയുടെ സംസ്ഥാന ട്രഷറർ എന്ന നിലയിലും, അതിലെല്ലാം ഉപരി കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അതിലേറ്റവും അവിഭാജ്യമായ ഒരു ഘടകമായി ഏറെ ബഹുമാനായ എൻ രാമകൃഷ്ണന്റെ കൂടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ആ കാലഘട്ടം കണ്ണൂരിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കണ്ണൂരിലെ INTUCയെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വാധീനമുണ്ടാക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം.